ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്കാണ് ഇന്ന് പോകുന്നത്. ഇന്ന് നമുക്ക് ഇച്ചിരി അധികം പണിയുണ്ട് ഇവിടെ. കഴിഞ്ഞ ദിവസം നമ്മൾ തടമൊക്കെ എടുത്തില്ലായിരുന്നോ? അവിടെയൊക്കെ നമ്മൾ പയർ നട്ടു. പൂച്ചസാറാട്ടോ ഇത്, സൂസൻ എന്നാണ് പേര്. ഇന്നിപ്പോൾ നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ നനയ്ക്കണം. അപ്പോൾ കുഞ്ഞു കൊണ്ടൊന്ന് സഹായിക്കാൻ അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു. ഇവിടെ നിന്നാട്ടോ നമ്മൾ വെള്ളം എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ വെള്ളം നമ്മൾ നനച്ചു കൊടുത്തു. അതുപോലെ തന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്കിന്ന് കുറച്ച് തെങ്ങിൻ്റെ ഓലയും അതുപോലെ കവുങ്ങിൻ്റെ ഓലയൊക്കെ എടുത്തിട്ട് ഇവിടെ ഒരു മറ പോലെ കൊടുക്കണം. നമ്മുടെ വിത്തിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ വിത്തൊന്ന് അത്യാവശ്യം ഒന്ന് നന്നായി വരുന്നവരെ നമുക്കൊന്ന് ഒരു സംരക്ഷണം കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് അതൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യുന്നത്, ഇന്ന് കുറച്ച് ചീര നടാനുള്ള സ്ഥലം ഒരുക്കാനുണ്ട്. മൊത്തം നമ്മൾ ഒരുക്കി തീർന്നിട്ടില്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്യുന്നത്. ചീരയ്ക്കുള്ള തടമൊക്കെ ഒരുക്കി വെള്ളമൊക്കെ നനച്ച് നമ്മളിന്ന് ചീര നട്ടു. അതുപോലെ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള മുമ്പോട്ടുള്ള വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ ഞാൻ ചേർക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.